Hello guys, sukhamo devi ഒരു കിടിലൻ പ്രൊമോ തന്നെ കൂട്ടുകാരെ. നമ്മുടെ ദേവിക മത്സരിക്കാൻ തയ്യാറായ ആ ഒരു പേര് ഒഫീഷ്യലായിട്ട് കൊടുക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാണ്, ഒരു പത്രസമ്മേളനവും എല്ലാം കൂടെ നമ്മുടെ ദേവിക ആകപ്പാടെ ഇങ്ങനെ സ്റ്റാറായി തിളങ്ങി നിൽക്കുക ടി വിയിൽ മൊത്തത്തിൽ. അപ്പുറത്ത് നമ്മുടെ പ്രഭാവതി നന്ദനൊക്കെ ഈ ഒരു വാർത്ത ടി വിയിൽ കണ്ടപ്പോൾ തന്നെ ആകെ ഷോക്കായി നിൽക്കുവാണ്. ഇവർ ഞങ്ങൾ പറഞ്ഞിട്ടും ഇവൾ കേട്ടില്ലല്ലോ എന്നുള്ള രീതിയിൽ. പിന്നെ നമ്മുടെ നന്ദൻ രണ്ടും കൽപ്പിച്ച് നമ്മുടെ ദേവികയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവളിനി MLA ആയാലും മന്ത്രി ആയാലും ശരി, ഇനി അവൾക്ക് എൻ്റെ ജീവിതത്തിലൊരു സ്ഥാനമില്ല എന്നും പറഞ്ഞ് നമ്മുടെ നന്ദൻ അവിടെ കുറെ ഒച്ചപ്പാടെടുത്ത് തിരികെ പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ ത്യാഗരാജൻ അരുന്ധതിയോട് പറയുന്നുണ്ട്, CPM പറയുന്നുണ്ട്, നന്ദന്റെയും ദേവികയുടെയും ആ ഒരു കുടുംബ പ്രശ്നം എങ്ങാനും സോഷ്യൽ മീഡിയ പൊക്കിയെടുത്താൽ അത് അവരുടെ ദേവികയുടെ ജയത്തിന് ഭയങ്കര ക്ഷതമായി പോകും ഏൽക്കാൻ പോകുന്നത്. അതുകൊണ്ട് അതെങ്ങനെയും അരുന്ധതി മാഡം സോൾവ് ചെയ്യണം എന്ന് നമ്മുടെ ത്യാഗരാജനും CPയും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ അരുന്ധതി അത് ഇനി എന്ത് വഴിയായിരിക്കും എടുക്കാൻ പോകുന്നത് അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാവേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.